അങ്ങനെ ബിഗ് ബോസിനും മനസ്സിലായി ഇവന്മാരെ കൊണ്ട് ഒരു തൊങ്ങും നടക്കത്തില്ല എന്ന്. ഒന്നും നടക്കൂല. ഒരു ടാസ്ക് കൊടുത്താലും നടക്കൂല, വേറെ എന്തെങ്കിലും കൊടുത്താലും നടക്കൂല. എന്ത് കൊടുത്തു കഴിഞ്ഞാലും ഇവറ്റകൾക്ക് കളവും കട്ട് തിന്നലും കോമാളി കളിയുമല്ലാതെ വേറെ ഒരു വസ്തുവും ഇവറ്റകളെ കൊള്ളൂല എന്ന് ബിഗ് ബോസിനും മനസ്സിലായതുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞു, ഇനി ടാസ്കുമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ല, എനിക്ക് വരാൻ കഴിയില്ല, ഇനി നിങ്ങൾക്ക് തന്നിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് മത്സരബുദ്ധിയില്ല, ഒന്നുമില്ല. അതായത് ടാസ്ക് കൊടുത്തപ്പോഴേ എല്ലാവരും അത് വീതം വെക്കാൻ നോക്കി ആദ്യം. അത് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെന്ന് പറഞ്ഞവരെ പേഴ്സണലായിട്ട്, അതായത് അനീഷിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇവരുടെ ഈ ടാസ്ക് ഉപയോഗിച്ചത്. ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് ചില ആൾക്കാർ ടാസ്ക് കൊളമാക്കിയെന്നേ ഞാൻ പറയുള്ളൂ. അതായത് aneesh വരാൻ പാടില്ല. അവിടെയുള്ള എല്ലാവരുടെയും മനസ്സിലെന്താ വെച്ചാൽ aneesh വരാൻ പാടില്ല, വേറെ ആര് വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല, അനീഷിനെ നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ടുള്ള ഒന്നും കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഓനിയലായാലും അതുപോലെ തന്നെ അഭിലാഷായാലും അങ്ങ് ജിസയിലും മറ്റേവരും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ ഇതില് ചർച്ചയും കാര്യങ്ങളൊക്കെ പുരോഗമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കൊളാക്കാൻ വേണ്ടിയിട്ട് നിന്ന അനുമോളായാലും അനീഷിന് കിട്ടാൻ പാടില്ല, ആദില നൂറമാരുടെ ഓതിക്കൊടുക്കലാണ്. ആദില നൂറമാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നു മോളെ വേറെ ആർക്ക് കിട്ടിയാലും ഞങ്ങൾക്ക് വിഷമമില്ല, പക്ഷെ അനീഷിന് കിട്ടാൻ പാടില്ല. aneesh എന്താ കോമണറാണ്, അയാൾ നമ്മളെ പോലെയല്ല, അയാൾ ഒരു സെലിബ്രിറ്റി ഒന്നും അല്ല, അയാൾ വെറും പുഴുവാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വെറും കൃമിയാണ് അയാള്. അയാൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. കാരണം അയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെലിബ്രിറ്റികൾ എന്ത് ചെയ്യും? നമ്മൾ VIP-കളല്ലേ, നമ്മൾ VIP-കൾക്ക് നാണക്കേടാണ് aneesh എന്നുള്ള തരത്തില് ആദില നൂറമാരുടെയും മറ്റുള്ളവരുടെയും വാക്ക് കേട്ടിട്ട് ഇത് പൊളിച്ചു കൊടുക്കാൻ നിന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട anumol എന്തായി കാട്ടുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. അതായത് വാലായിട്ട് നടന്നിട്ട് ഈ ടാസ്ക് കൊളാക്കിയത് aneesh ഉള്ളത് കൊണ്ട് മാത്രമാണ്. അനീഷിന് കൊടുക്കാതെ എങ്ങനെ? ഇന്നലെ ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം ആരാണ് മുടി അവിടെ ഇട്ടത് എന്നറിയാം, അതുപോലെ ടാസ്ക് ആരാണ് കൃത്യമായിട്ട് കളിച്ചത് എന്നറിയാം, ഈ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. പക്ഷേ ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരേ ഒരു വ്യക്തിയെ മാത്രമാണ്, അനീഷിനെ മാത്രം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി 100 ദിവസവും ഇവർ ചെയ്യാൻ പോകുന്ന ഇത് തന്നെയാണ്. ഇന്നിപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആദില നൂറമാർ കാണിക്കുന്ന തെണ്ടിത്തരത്തിന് ആരെങ്കിലും ചോദിക്കാനുണ്ടായോ? ആ shanavas അല്ലാതെ വേറെ ആരെങ്കിലും മിണ്ടിയോ? അതാണ് നോക്കേണ്ടത്. അയാളുടെ ബെഡ്ഷീറ്റും അതുപോലെ തലയണയും ഇതൊക്കെ എടുത്ത് ചാടാൻ വേണ്ടിയിട്ട് എടുത്ത് കളയാൻ ആരാണ് ഈ ആദിലക്ക് അധികാരം കൊടുത്തത്? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ അനീഷിനോടുള്ള പേഴ്സണലായിട്ടുള്ള എന്തോ ഒരു ഇതും മൂലം ആ ഒരു കുട്ടി പറയുന്നത് കേട്ടിട്ട് ഇവിടെയുള്ള ബാക്കിയെല്ലാ മൊണ്ണകളും ഇത് വിശ്വസിച്ചുകൊണ്ട് ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിച്ചിട്ട് ടാസ്ക് പോലും വേണ്ടാന്ന് നോക്കുന്ന ഒരു ഊളകൾ. ഇവർക്ക് വോട്ട് കൊടുക്കണോ? അത് നിങ്ങൾ തീരുമാനിക്ക്. നിങ്ങളുടെ നെറ്റിൽ നിന്ന് നിങ്ങൾ റീചാർജ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെയുള്ള ഈ കമ്പനികൾക്ക് വോട്ട് കൊടുക്കണോ? ഒരിക്കലും കൊടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അമ്മാതിരി തോന്നിയവാസമാണ് ഇവറ്റകൾ കളിക്കുന്നത്. ഇവർക്കൊന്നും ഒന്നും കഴിയില്ല.
ഇവരെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് ഒന്നും വിജയിപ്പിക്കാൻ കഴിയില്ല. കാരണം അതിനുള്ള ഒരു മത്സര ബുദ്ധിയോ ഒന്നുമില്ല. ഇവറ്റകൾക്ക് എന്താ ഇപ്പം എങ്ങനെയെങ്കിലും ഒരു 100 ദിവസം ഇരുന്ന് പോകണം. 100 ദിവസം പോകുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് കപ്പ് കിട്ടും, അത് മതി. അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും ബിഗ് ബോസിന് പോലും ഇത് മടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പോലും ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി എന്താണ് ഇവർക്ക് കൊടുക്കേണ്ടത്? ഈ 60 ദിവസം ഇനി എല്ലാവർക്കും ലീവ് കൊടുത്തിട്ട് വീട്ടിൽ വിട്ടിട്ട് 100-ാമത്തെ ദിവസം കൊണ്ടുവന്നാലോ എന്നുള്ള ആലോചന പോലും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ജനങ്ങൾക്ക് മടുത്ത് പണ്ടാരടങ്ങിപ്പോയി ഇവറ്റകളുടെ ഈ പേഴ്സണലായിട്ടുള്ള പ്രശ്നം കാണുമ്പോൾ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു മനുഷ്യനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴേ ഒരാൾ പോലും അവിടെ നിന്ന് ചോദിക്കാനോ അല്ലെങ്കിൽ പറയാനോ ഇല്ല. എല്ലാവരും എന്താ, അവൻ എങ്ങനെയെങ്കിലും പുറത്തു പോട്ടെ, അവൻ എങ്ങനെയെങ്കിലും കിട്ടട്ടെ എന്നുള്ള തരത്തിൽ എല്ലാവരും പെരുമാറിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ബിഗ് ബോസിന് അതിൽ നല്ല രീതിയിലുള്ള ദേഷ്യവും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് പറഞ്ഞത്, ടാസ്കുകളെല്ലാം ഞാൻ റദ്ദാക്കിയിരിക്കുകയാണ്, നിങ്ങളെ കൊണ്ടൊരു മണ്ണും പുണ്ണാക്കും കഴിയില്ല, വെറും ഉണ്ണാക്കന്മാരാണ് നിങ്ങൾ എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ് എന്നുള്ളതാണ്. അത്രമാത്രം വെറുപ്പിക്കലും എന്താ പറയേണ്ട, ഒരു ഗെയിം പോലും മര്യാദയ്ക്കില്ലാതെ എത്ര പേര് നമ്മൾ പ്രേക്ഷകർ ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു ടാസ്ക് യുവന്മാർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടോ? aneesh എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് അയാൾ ടാസ്കുകൾ കളിക്കുമ്പോൾ ഇവിടെ നെവിനെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്താണ് ചെയ്തത്, നെവിനൊക്കെ എന്താണ് ആദ്യത്തെ ദിവസം കാണിച്ചത്, അതുപോലെ തന്നെ anumol എന്താണ് കാണിച്ചത്, ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ടാസ്ക് കൊളാക്കുക, അതുമാത്രവുമല്ല അതിലൂടെ എന്തെങ്കിലും ഒരു നില ഇത് കിട്ടുക, പിന്നെ എന്ന് പറഞ്ഞാൽ adhila noora സന്തോഷിപ്പിക്കുക, അതുപോലെ അനീഷിന് കിട്ടുന്ന, aneesh കൃത്യമായിട്ട് ഈ ടാസ്ക് കളിക്കുന്ന ഇവറ്റകൾക്കറിയാം, അനീഷിന് കൃത്യമായിട്ട് പോയിന്റ് കിട്ടുന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ അക്ബറിനെ പോലെയുള്ളവൻ വരെ എന്ന് പറഞ്ഞാൽ അനീഷിന് കൊണ്ടുപോയിട്ട് ബോട്ടിൽ കൊടുത്തത്. aneesh മാത്രമേ ഇവിടെ നല്ല രീതിയിൽ കളിക്കുള്ളൂ എന്ന് അവർക്കറിയാം, അത് ബിഗ് ബോസിനും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പെഷ്യലൊന്നും അനീഷിന്റെ ടീമിന് കിട്ടരുത് എന്നാണ് ഇവറ്റകളെല്ലാം വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെയോ കയ്യിലെ കളിപ്പാവകളായിട്ട് മാറിയിട്ട് അവര് പറയുന്നത് കേട്ട് തുള്ളിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആദില നൂറമാരുടെ ഇതിലാണ് വീണിരിക്കുന്നത് anumol. അനുമോളാണ് മിഞ്ഞാന്നത്തെ ടാസ്ക് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അനീഷിന് പോയിന്റ് കൊടുത്താൽ മതി. പക്ഷെ അനുമോൾക്ക് എന്താ കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്ത് ആദില നൂറമാറ് വണങ്ങൂലേ, ആദില നൂറമാറ് വണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ഇതില് anumol എന്ത് ചെയ്തു, ടാസ്ക് അങ്ങ് വിട്ടുകളഞ്ഞു. ഇന്നലെയും അങ്ങനെ തന്നെ, ഇന്നലെയും എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നു. അതായത് മുടിയുണ്ട്, മുടി ആരാ ഇട്ടതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം, വേറെ ആരുമല്ല മുടിയിട്ടത്, ആരാന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞ ടാസ്ക് പൊളിയും, aneesh വിജയിക്കും എല്ലാവർക്കും അറിയാം. അങ്ങനെ അനീഷിന് പോയിന്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവറ്റകള് കണ്ടുപിടിച്ച മാർഗം ബിഗ് ബോസിന് വരെ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വന്നിരിക്കുകയാണ്. ബിഗ് ബോസിന് നല്ല രീതിയിലുള്ള കലിപ്പുണ്ട് ഇവരോട് ഇപ്പോഴേ. അതായത് ഇവറ്റകളെ കൊണ്ടൊന്നും കഴിയില്ല, ജനങ്ങളുടെ മുന്നിൽ തന്നെ കാണിച്ചു തന്നു. എനിക്ക് അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് എടുക്കുന്നത് എല്ലാ കാര്യങ്ങളും തന്നെ ഇവറ്റകൾ പേഴ്സണലായിട്ടാണ്. കട്ട് തിന്നൽ മാത്രം ഇവരുടെ ഹോബി. അതായത് എന്തെങ്കിലും സാധനം കൊണ്ട് പൂത്തി വെക്കുക, അതുകൊണ്ട് പോയിട്ട് കുറേ ആൾക്കാരുടെ അടുത്ത് ഞണ്ണുക, കുറേ ആൾക്ക് കിട്ടാതിരിക്കുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിക്കിടക്കുമ്പം പോലും ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള നാണം കെട്ട പരിപാടികളല്ലാതെ വേറെ ഒരു പരിപാടി ഇവരെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് മനസ്സിലാക്കി ബിഗ് ബോസ്. പിന്നെ എവിടെയെങ്കിലും പോയിട്ട് ചുരുണ്ട് കൂടിയിട്ട് ഉറങ്ങുക, അവിടെ കിടന്നിട്ട് എന്ന് പറഞ്ഞാൽ കുൽസിതങ്ങൾ ഇതാക്കുക, ഇങ്ങനെയുള്ള കുറേ ഇത് മാത്രമാണ് ഇപ്പോഴും ബിഗ് ബോസിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ബിഗ് ബോസ് ടീം അംഗങ്ങളെ, ഇതൊക്കെ പൈസ കൊടുത്ത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് 24 മണിക്കൂർ ഹോട്ട്സ്റ്റാറിന്റെ മുന്നിലിരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ വിഡ്ഢികളാക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിലെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ടീമിന്റെ ഭാഗത്തൊരു വലിയ തെറ്റുണ്ട്. അവരെന്താണെന്ന് വെച്ചാൽ അവർക്ക് പേഴ്സണലായിട്ട് ഇഷ്ടമുള്ളവരെയൊക്കെ അവരവിടെ വെച്ചിരിക്കുകയാണ്. അതുപോലെ ചില കാര്യങ്ങളൊന്നും ചോദിക്കാതെ ലാലേട്ടൻ പോലും അറിയാതെ ഇവരെ മുക്കിയിരിക്കുകയാണ്. അതല്ല വേണ്ടത്. എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ചോദ്യം ചോദിക്കേണ്ട കാര്യം കൃത്യമായിട്ട് ചോദിക്കണം. തേച്ചൊട്ടിക്കേണ്ടത് കൃത്യമായിട്ട് തേച്ചൊട്ടിക്കുക തന്നെ വേണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുകയല്ല വേണ്ടത്. ഇപ്പൊ ബിഗ് ബോസ് ടീം ചെയ്യുന്ന എന്താ, നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ടാസ്ക് പരാജയപ്പെടുത്തിയപ്പോഴേ ഒരാൾക്ക് പോലും ചോദിക്കാനും പറയാനുമില്ല. പക്ഷേ പ്രേക്ഷകർക്ക് കൃത്യമായിട്ടറിയാം ഈ ടാസ്ക് എങ്ങനെയാണ് പരാജയപ്പെട്ടത്, എങ്ങനെയാണ് aneesh എന്ന് പറയുന്ന ഒരു മനുഷ്യനുള്ളത് കൊണ്ടാ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അനീഷിനെ കൈവിടരുത്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് വോട്ട് ചെയ്യുക. അതുപോലെ തന്നെ അനീഷിനെ തന്നെ നമുക്ക് വിജയിയാക്കി എടുക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രയും വൃത്തികെട്ട ഗെയിമുകളാണ് അവിടെ കളിക്കുന്നത് ചില ആൾക്കാർ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ചോദിക്കാനെങ്കും വന്ന shanavas ഇന് ബിഗ് സല്യൂട്ട് നൽകുകയാണ്. നന്ദി, നമസ്കാരം.